കിഡ്സ് ആണെങ്കിലും ഞങ്ങളും കളിക്കാരാണെന്ന് തെളിയിച്ച് പരിശീലകരെ പോലും അമ്പരപ്പിക്കുന്ന ചടുലമായ ചുവടുകളുമായി ബാസ്ക്കറ്റ് ലക്ഷ്യമാക്കി പായുന്ന ബോൾ. കാണികളെ ആവേശത്തിലാക്കി കോരിച്ചൊരിയുന്ന മഴയത്തും അത്യന്തം വാശിയോടെ തീപ്പാറും പോരാട്ടം. 11 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് പ്രൊഫഷണലുകളെ പോലും കോരിത്തരിപ്പിച്ചു. കോട്ടയം ജില്ലാ കിഡ്സ് ചാമ്പ്യൻഷിപ്പിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ കോട്ടയം മൗണ്ട് കാർമൽ സ്കൂളും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ചങ്ങനാശ്ശേരി എ.കെ.എം പബ്ലിക് സ്കൂളും ചാമ്പ്യന്മാരായി. കൂരിനാട് saint Ans higher secondary school indoor സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടന്നത്. രാജ്യത്ത് കിഡ്സ് ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളമെന്ന് കോട്ടയം ജില്ലാ ബാസ്ക്കറ്റ് ബോൾ അസോസിയേഷൻ സെക്രട്ടറി കോച്ചായ ബിജു ഡി തോമൻ പറഞ്ഞു. ചാമ്പ്യൻഷിപ്പിന് ആമുഖമായ വിശദീകരണം നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂരിനാട് saint Ans higher secondary school മുൻ പ്രധാന അധ്യാപകനായ ഫാദർ വർക്കി ചക്കാലയിൽ സിഎംഐ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ basketball association joint secretary Aneesh Kurian, joint secretary Azeez Rajamon തുടങ്ങിയവർ സംസാരിച്ചു. കോട്ടയം ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നായി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ 100-ൽ പരം കായിക താരങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. കോട്ടയം കിഡ്സ് ജില്ലാ ടീം സെലക്ഷനും ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി നടന്നു. കോട്ടയം ജില്ലയ്ക്ക് വേണ്ടി കളിക്കാൻ ആൺകുട്ടികളും പെൺകുട്ടികളും വിഭാഗത്തിലേക്ക് 28 പുതിയ താരങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. City Voice, Kottayam.